Hi friends, Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോഗൺവില്ല ചെടികൾ കൊണ്ട് എങ്ങനെ അതിമനോഹരമായിട്ടുള്ള ഹാങ്ങിങ് പോട്ടുകൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ചാഞ്ഞു വളരുന്ന ടൈപ്പിലുള്ള, അതായത് തണ്ടുകൾക്ക് വളരെ കട്ടി കുറഞ്ഞ ലോലമായ തണ്ടുകളുള്ള തരത്തിലുള്ള അല്ലെങ്കിൽ ഇനത്തിലുള്ള ബോഗൺവില്ലയാണ് നമ്മളിതിനു വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് ഈ ഓപ്പാൾ വെറൈറ്റികളെല്ലാം തന്നെ കൊള്ളാം. അതുപോലെ മൊഹറ വെറൈറ്റികൾ, ചില്ലി, ബട്ടർഫ്ലൈ, അങ്ങനെയുള്ള നമുക്കറിയാം അതിൻ്റെ തണ്ടുകളൊക്കെ ഇങ്ങനെ ചാഞ്ഞ് താഴേക്കാണ് വളരുക. മുകളിലേക്ക് നമുക്ക് കെട്ടി നിർത്തുവാണെങ്കിൽ നിൽക്കും. ആ രീതിയിൽ നമുക്കതിനെ വളർത്താം. പ്രായമാകുമ്പോൾ അതിൻ്റെ തണ്ടുകൾ കുറച്ചുകൂടെ കട്ടി വെച്ചിട്ട് അല്പം ഒന്ന് ഉയർന്നി എന്നാലും അറ്റമൊക്കെ ഇങ്ങനെ താഴേക്ക് വളർന്ന് നല്ലൊരു ഭംഗിയായിട്ട് തന്നെ നിൽക്കും. ഈ ഡോക്ടർ റാവുവിൻ്റെയൊക്കെ വെറൈറ്റികൾ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അത് അതിനെയൊക്കെ ഇങ്ങനെ ഹാങ്ങിങ് ചെടികളായിട്ട് നല്ല ചട്ടികളിൽ വളർത്തിയാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ ചെടികൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റൂബിയുടെ രണ്ട് വർഷം പ്രായമുള്ള ഒരു ചെടിയാണിത്. ഇതിനെ ഞാനിതുപോലെ അല്പം ഹാങ്ങിങ് ആയിട്ടും ബാക്കി മുകളിലേക്ക് പൊക്കി നിർത്തിയിട്ട് ഒരു സ്റ്റിക്ക് കൊണ്ട് കെട്ടി നിർത്തിയിരിക്കുന്നതാണ് ഇത്. ഇങ്ങനെ കെട്ടി നിർത്തിയാൽ നമുക്ക് കുറേ കഴിയുമ്പോൾ അതിൻ്റെ കമ്പുകൾക്ക് വണ്ണം വെക്കുമ്പോൾ ആ ഷേപ്പിലേക്ക് വരും. ഇതും അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ്. ഇത് ഏത് വെറൈറ്റി ആണെന്നൊന്നും എനിക്കറിയില്ല. പണ്ടത്തെ ഒരു ബോഗൺവില്ലയാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ്. നോക്കൂ, അതിനെ ഞാൻ ഇതുപോലെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. ക്രമേണ അതിനെ ഞാനൊരു ട്രീ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ട്രൈ കളറിൻ്റെ വെറൈറ്റിയാണ്. ഇതിനെ ഇതുപോലെ പടർത്തി ചട്ടി ബുഷിയാക്കി നിർത്തിയിരിക്കുകയാണ്. അത് ഞാൻ ചെറിയ ചെറിയ സ്റ്റിക്കൊക്കെ താങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഇതേ രീതിയിൽ വളർന്നോളും. മറ്റു ഹാങ്ങിങ് ആയിട്ട് വളരുന്ന ചെടികളെയൊക്കെ ഇതുപോലെ എന്തെങ്കിലും കൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് അതിനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഈ കാണുന്ന ഫയറും റൂബിയും ഒക്കെ അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ ഈ കാണുന്ന വൈറ്റ് കളറിലുള്ള പൂ പൂവ് ഹവായിയൻ വൈറ്റിൻ്റെ ചെടിയാണ്. കണ്ടോ, ഇതും കമ്പിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ചെറിയ വണ്ണം കുറഞ്ഞ കമ്പി ഞാൻ തന്നെ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് മുകളിലേക്ക് വളരുമ്പോൾ ഇത് നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ചെടിയായിട്ട് മാറും. ഇവിടെ ഈ കാണുന്ന പൊങ്ങി പൊങ്ങി നിൽക്കുന്ന ചെടികളൊക്കെയും പൊക്കത്തിൽ വളർത്താനായിട്ട് സെറ്റ് ചെയ്ത ചെയ്തവയാണ്. അത് പിന്നീട് നന്നായിട്ട് അതിൻ്റെ സ്റ്റെം വണ്ണം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ അതിനൊരു ട്രീയുടെ ഷേപ്പ് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് ഏകദേശം നാല് വർഷം കഴിഞ്ഞ ചെടിയാണ്. നന്നായിട്ട് പൂത്ത് വരുന്നതേ ഉള്ളൂ. കാണാൻ വളരെ ഭംഗിയുള്ള ചെടി തന്നെയാണ്. ഇതൊക്കെ വലിയ ചെടിയായതുകൊണ്ട് ഫാമിലിയുടെ പോട്ടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈയും ഇച്ചിരി താമസിച്ച് പൂക്കാനായിട്ട്.
ഇത് റൂബിയുടെ രണ്ട് വർഷം പ്രായമായ ആ ചെടിയാണ്. നന്നായിട്ട് ഞാൻ അതിനെ ഒന്ന് പ്രൂൺ ചെയ്തു. ഒരു ഫ്ലവറിങ് കഴിഞ്ഞതാണ്. ഇനി വീണ്ടും അതിന് ചെറിയ ബ്രാഞ്ച് വന്നിട്ട് നല്ല തളിർപ്പുകളൊക്കെ വന്നു കഴിഞ്ഞിട്ട് വേണം പൂക്കൾ വരാനായിട്ട്. ഇതൊരു മൊഹോറ വെറൈറ്റിയാണ്. ഈ വൈറ്റ് ഫ്ലവർ പൂന വൈറ്റാണ്. ഞാൻ വെറുതെ ഒന്ന് ഒരു ഹാങ്ങിങ് ബോർഡിൽ വളർത്തി നോക്കിയതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് സെറ്റ് ചെയ്തതെല്ലാം ഇപ്പോൾ തന്നെ തീർന്നു കഴിഞ്ഞു. എല്ലാവർക്കും ഈ ചെടിയെ വളരെ ഇഷ്ടമാണ്. നല്ല പടർന്ന് പൂക്കളുമായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ഇതൊക്കെ പഴയ വെറൈറ്റി ബോഗൺവില്ലകൾ വെറുതെ സെറ്റ് ചെയ്ത് നോക്കിയതാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചട്ടികൾ മാറിക്കൊടുക്കണമെന്ന് മാത്രം. ഈ ചെടികളെല്ലാം തന്നെ മദർ പ്ലാന്റ്സുകളാണ്. എല്ലാം ഫാമിലിയുടെ പോട്ടിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ട് വർഷം, ഒരു പ്രാവശ്യം ഫാമിലിയുടെ പോട്ടിൽ സെറ്റ് ചെയ്താൽ രണ്ട് വർഷം വരെ അതിൽ നിന്നോളും. വീണ്ടും ആ പോട്ടിൽ തന്നെ നമുക്ക് പുതിയ പോട്ടി മിക്സ് നിറച്ച് സെറ്റ് ചെയ്യണം. എങ്കിലേ നന്നായിട്ട് കരുത്തോടെ ധാരാളം പൂക്കൾ തരികയുള്ളൂ. കണ്ടോ ഇതിൻ്റെ ഹെവി ഫ്ലവറിങ്. ഇത് ഏത് വെറൈറ്റി ആണെന്ന് എനിക്കറിയില്ല. നേരത്തെ വാങ്ങിച്ചിട്ടുള്ള ചെടിയാണ്. ഇതിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ല. ഇതൊക്കെ നല്ല ഇനങ്ങളാണ്. ഹാങ്ങിങ് ഹാങ്ങിങ് ആയി വളർത്തുമ്പോൾ അതിന് ഒരു ഭംഗി വേറെ തന്നെയാണ്. ഈ വർഷത്തെ മഴയത്ത് എൻ്റെ പെറ്റൂണിയകളെല്ലാം പോയി. ഇനിയിപ്പോൾ ഈ ഒന്നോ രണ്ട് വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ.
ഇതുണ്ടോ ഇതിൻ്റെ ഭംഗി? ചെറിയ ചെറിയ ഇലകൾക്കുള്ളിൽ ഇപ്പോൾ പൂക്കൾ തിക്കായി വരുന്നതേ ഉള്ളൂ. നമുക്ക് ഈ ഹാങ്ങിങ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു ചെറിയ ഹാങ്ങിങ് പോട്ടാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അടി നല്ല ഹോളുണ്ട്. അതുപോലെ വക്കുകളിൽ നോക്കിയാൽ രണ്ട് ഹോൾസ് വീതം ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ഇതിനെ തൂക്കിയിടാനായിട്ട് ചങ്ങല വേണം. മറ്റ് വള്ളികളൊക്കെ കട്ടിയില്ലാത്തതായതുകൊണ്ട് പൊട്ടിപ്പോകാനിടയുണ്ട്. ഇതുപോലെ ചങ്ങലയാണെങ്കിൽ നമുക്ക് രണ്ട് വർഷം കഴിയുമ്പോൾ ഇത് മാ വേണമെങ്കിൽ മാറിക്കൊടുക്കാം. പൊട്ടിപ്പോയാലും വേറെ വാങ്ങിയിടാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ അറ്റത്ത് ഒരു ലൂപ്സ് ഉണ്ട്. ആ ലൂപ്സാണ് ഈ ഹോളിലേക്ക് കയറ്റി ഇടേണ്ടത്. ഇത് നമ്മളത് ഞെക്കി പിടിക്കുമ്പോൾ അവിടെ അകന്ന് വരും. അപ്പോൾ നമ്മൾ അത് അകത്തി ഈ ഹോൾസിലേക്ക് കയറ്റിയിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ പോട്ടിൻ്റെ അടിയിലുള്ള ഹോൾസ് ഒന്ന് അടച്ചു വെക്കാം. ഇതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ കല്ലും കഷ്ണം വെച്ചാൽ മതി, അല്ലെങ്കിൽ ഓടിൻ്റെ പീസ് വെക്കാം. പിന്നെ ഇപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കല്ലിൻ്റെ കഷ്ണങ്ങൾ, അത് ഈ മണ്ണിൻ്റെ മണ്ണരിക്കുമ്പോൾ ചെറിയ കല്ല് കിട്ടുന്നതാണ്. അത് ഞാൻ അതിലേക്ക് ഇട്ടതാണ്. അപ്പോൾ നല്ല ഡ്രെയിനേജ് വരും. ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ മണ്ണും മണലും ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടി ഇട്ട മിശ്രിതമാണ്. അതിലൊരു കുറച്ച് മിശ്രിതം നമ്മൾ അടിയിലേക്ക് ഇട്ട് കൊടുക്കണം, കുറച്ച്. ഇത് നല്ലതായിട്ട് ഉണങ്ങിയ കരിയിലയാണ്, ഒരു വർഷം പഴക്കമുള്ളതാണ്. നല്ല ടെറസിന് മുകളിൽ ചാക്കി കെട്ടി വെച്ചിരുന്നതാണ്. ഇതിനകത്ത് ഫംഗസ് ഒന്നുമില്ല, നന്നായിട്ട് ഉണങ്ങിയതായതുകൊണ്ട് അത് പീസാക്കി എടുത്തതാണിത്. ഇനിയും നമുക്ക് ഈ കരിയിലയുടെ മുകളിലേക്ക് കുറച്ചും കൂടി എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടി ഇട്ട മിശ്രിതമാണിത്. ഈ മിശ്രിതം നമുക്കിതിന് മുകളിൽ ഇങ്ങനെ ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കരിയിലയിൽ ഇത് ചുറ്റുമായിട്ട് കരിയിലക്കിടയിലെല്ലാം വീണ് നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളവും കൂടി കൂടി ഇത് നന്നായിട്ട് പൊടിഞ്ഞു വരും. ഒറ്റ മാസം കൊണ്ട് തന്നെ ഇതൊരു കമ്പോസ്റ്റായി മാറും. അപ്പോൾ ചെടി ഒന്ന് പിടിച്ചു വരുമ്പോഴേക്കും ഈ കമ്പോസ്റ്റിൻ്റെ വളവും മണ്ണിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ചാണകപ്പൊടിയെല്ലാം വലിച്ചെടുത്ത് ചെടി നന്നായിട്ട് നല്ല ബുഷിയായിട്ട് വരും. അതിനുവേണ്ടിയാണ് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഈ മണ്ണൊന്ന് പ്രസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു കമ്പോസ്റ്റായിട്ട് പെട്ടെന്ന് മാറിക്കോളും. ഈ ചെടിയാണ് ഇന്ന് ഞാൻ ഇതിനകത്തേക്ക് നടാൻ പോകുന്നത്. ഇത് ഈ ജൂണിൽ തന്നെ നട്ട് വളർത്തിയിരുന്ന ഒരു റൂബിയുടെ ചെടിയാണ്. കണ്ടോ, ഇത്രയും പൂക്കളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഞാനിത് കട്ട് ചെയ്തൊന്നുമില്ല, ഇത് ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കട്ടെ. പൂ വന്നു കഴിഞ്ഞിട്ട് പിന്നീട് ഈ ചട്ടിയിലേക്ക് നട്ട് കഴിഞ്ഞ ശേഷം ഒരു മാസം കഴിയുമ്പോൾ ഈ പൂവൊന്ന് പൊഴിയുമല്ലോ, ആ സമയം ഞാൻ ആവശ്യത്തിന് നീളത്തിൽ ഇതിൻ്റെ അഗ്രഭാഗങ്ങൾ മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് ബുഷിയായിട്ട് വന്നോളും. അപ്പോൾ അതിനുവേണ്ടി നിർത്തിയിരുന്നതാണ്. നോക്കൂ, ഇത് കണ്ടോ, ഇത് ഞാനിങ്ങനെ കരികിലയിട്ട് നട്ട ഒരു ചെടിയാണ്. കണ്ടോ, ഇതിൻ്റെ അടിയിൽ ഇതുപോലെ ഓടും കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് കരിയിലൊക്കെ ഇട്ട് നട്ട ചെടിയാണ്. ഈ കരിയിലയെല്ലാം പൊടിഞ്ഞ് കമ്പോസ്റ്റായിട്ട് മാറിയിരിക്കുന്നത് കണ്ടോ. ചെടി നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളർന്ന് ഇത്രയും വലുതായത് അതുകൊണ്ടാണ്. കണ്ടോ, ഇത് വേരുണ്ടെന്ന് നോക്കിയേ.
അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ചെടികൾ നടുമ്പോൾ അടിയിൽ കുറച്ച് കരിയില, നല്ല ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നല്ല ഡ്രെയിനേജ് ഉണ്ടാകുന്നത് കൂടാതെ നല്ലൊരു കമ്പോസ്റ്റായിട്ട് പിന്നീട് നമുക്ക് വളങ്ങളൊക്കെ കുറച്ച് കൊടുത്താൽ മതി കുറേ നാളത്തേന്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന വളം ഇത് വലിച്ചെടുത്ത് നന്നായിട്ട് വളർന്നോളും. ഇപ്പോൾ ഇത് ഈ ചെറിയ പോട്ടിലേക്ക് വയ്ക്കുന്നതുകൊണ്ട് ഞാനിതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച്, നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കിയ ചെടിയായതുകൊണ്ട് കുഴപ്പമില്ല, വേരൊന്നും പൊട്ടിപ്പോകാതെ കുറച്ച് മണ്ണിങ്ങനെ മാറ്റിക്കളയുകയാണ്. എന്നാലേ ഈ പോട്ടിനകത്ത് ഇത് ഒതുങ്ങും. സാധാരണ വേണമെങ്കിൽ ഇത് വലിയ ഫാമിലി പോട്ടിലേക്ക് വെക്കാൻ പറ്റും. ഫാമിലിയുടെ പോട്ട്, ഹാങ്ങിങ് പോട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതിലേക്ക് വേണമെങ്കിൽ വെക്കാം. എന്നാൽ ഞാൻ സാധാരണ ഇത്രയും ചെറിയ ചെടികളെ ഒരു രണ്ട് വർഷം ഇതുപോലെ ചെറിയ പോട്ടിനകത്ത് തന്നെ വളർത്തിയ ശേഷം മൂന്നാം വർഷമേ ഫാമിലിയുടെ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയുള്ളൂ. ഇനി ചെടിക്ക് ആവശ്യത്തിന് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണം. ഇതുപോലെ എല്ലായിടത്തും ഒരുപോലെ മണ്ണൊന്ന് നിരത്തി കൊടുക്കുക. അതിനുശേഷം അല്പം ഒന്ന് പ്രസ് ചെയ്യുക, എയർ ഹോൾസ് ഒന്നും വരാതെ അല്പം ഒന്ന് പ്രസ് ചെയ്യണം. പിന്നെ നമുക്ക് ഈ ചങ്ങല ഇനി ഇതിനെ ഹോൾസിലൂടെ ഇടാം. അതിനായിട്ട് ഇതിന് മൂന്ന് പാർട്ടാണുള്ളത് കണ്ടോ, മൂന്ന് പീസാണ് ഈ ചങ്ങല. ആ മൂന്ന് ഭാഗത്തും ഹോളുമുണ്ട്. അപ്പോൾ ആ മൂന്ന് ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം. മൂന്ന് ഭാഗത്തായിട്ട് ആദ്യം ഒന്ന് സെറ്റ് ചെയ്യുക. ഓരോ പീസും ഓരോ ഹോളിനടുത്ത് വരുന്നത് പോലെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഒരറ്റത്തെ കണ്ടോ ലൂപ്സ് കണ്ടോ, ഇത് നമുക്ക് നമ്മുടെ കൈ ഉള്ളിൽ വരണം, ആ മീഡിയത്തിനടുത്ത് വേണം നമ്മുടെ കൈ വരാൻ. അതായത് ആ സൈഡിൽ കൂടെ വേണം നമ്മൾ ഈ ലൂപ്സ് ഇതിനകത്തേക്ക് കയറ്റാൻ. അപ്പോൾ വേഗം ഈസി ആയിട്ടത് കയറിക്കോളും. തിരിച്ച് വക്കിന് ആ ഭാഗത്ത് നമ്മുടെ കൈ വന്നാൽ അത് കയറ്റാൻ വലിയ പാടാണ്. ഇതുപോലെ തന്നെ നമ്മുടെ കൈ ഈ പോട്ടിംഗ് മീഡിയത്തിൻ്റെ ആ ഭാഗത്ത് വന്ന് വന്നിട്ട് അവിടെ വെച്ച് പ്രസ് ചെയ്ത ശേഷം ഈ ഹോൾസിലേക്ക് കയറ്റിയാൽ മതി. വളരെ ഈസിയായിട്ട് നമുക്ക് ഇതിടാവുന്നതും ഊരാവുന്നതുമാണ്. ചങ്ങലയ്ക്ക് നല്ല ബലമുള്ള ചങ്ങല തന്നെയാണ് ഇത്. ഈ മൂന്ന് വർഷം എൻ്റെ ഇവിടുത്തെ ചങ്ങലകളൊക്കെ ഞാനിത് പോട്ട് റീപോർട്ട് ചെയ്യുമ്പോഴും നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ കണ്ണികൾക്കൊക്കെ ചിലപ്പോൾ ഒരു തുരുമ്പ് പോലെ കാണാറുണ്ട്. നമുക്കിതിനെ പെയിൻ്റ് അടിച്ച് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഇത് ദീർഘനാൾ നിന്നോളും.
ഇത് നമുക്ക് ഇനി ഈ ചെടിയെ ഷേപ്പ് ചെയ്യാനായിട്ട് ഇത് ഇതിൻ്റെ ഇതിൻ്റെ ബ്രാഞ്ചുകൾ ആ ചങ്ങലയുടെ കണ്ണികളുടെ ഇടയിലേക്ക് വെച്ച് ചെറിയ ട്വയിൻ കൊണ്ട് നമുക്കത് ബന്ധിപ്പിച്ച് നിർത്തുവാണെങ്കിൽ ഇപ്പോൾ ഇതുപോലെയൊക്കെ ഷേപ്പ് ചെയ്തിട്ട് ആ ചങ്ങലകളുടെ ഇടയിലേക്ക് ഒരു ചെറിയ ട്വയിനോ അല്ലെങ്കിൽ ഒരു നാരോ കൊണ്ട് നമുക്കതുകൊണ്ട് കെട്ടിവെക്കുവാണെങ്കിൽ അത് ആ ഷേപ്പിൽ തന്നെ വളർന്നോളും. പിന്നെ ഇപ്പോൾ ഷേപ്പ് ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ കെട്ടേണ്ടി വരുന്നില്ല. ചിലതൊക്കെ ഒരു വശത്തേക്ക് മാത്രം ബ്രാഞ്ചാണെങ്കിൽ ഞാനതിനെ ഇങ്ങനെ ചങ്ങലയുടെ ഉള്ളിലേക്ക് ഒരു ട്വയിൻ എടുത്തിട്ട് അത് കയറ്റി കെട്ടാറുണ്ട്. ഞാനൊരല്പം സാഫ് കലർത്തിയ വെള്ളമാണ് ഇതിനൊഴിച്ചു കൊടുക്കുന്നത്. മിക്കവാറും ചാണകപ്പൊടി ചേർക്കുന്ന, നമ്മൾ ചാണകപ്പൊടി ചേർത്ത് നടുന്ന ചെടികൾക്കൊക്കെ വെള്ളത്തിന് പകരം ഞാനിതുവരെ ഒരു അല്പം സാഫെടുത്ത് വെള്ളത്തിലേക്ക് കലർത്തി ഒഴിച്ചു കൊടുക്കുകയാണ് പതിവ്. ചാണകപ്പൊടിയിലെങ്ങാനും എന്തെങ്കിലും ഫംഗസ് ഉണ്ടെങ്കിൽ നമ്മുടെ ചെടിയിലേക്ക് അത് വരാതിരിക്കാനാണ് അങ്ങനെ ഞാൻ ചെയ്യാറ്. ഇനി ഈ പൂങ്കുലകൾ കഴിയുമ്പോൾ ഞാനിതാ ഇവിടെ വെച്ചത് കട്ട് ചെയ്യും. ഇപ്പോൾ ഈ പൂങ്കുലകളൊക്കെ വന്നിട്ടേ ഉള്ളൂ, നല്ല ഫ്രഷ് പൂങ്കുലകളാണ്. അതുകൊണ്ട് ഇപ്പം ഞാനത് കട്ട് ചെയ്യുന്നില്ല. ഇത് പൂങ്കുലകൾ പോകുന്ന ഉടനെ അപ്പം തന്നെ ഏകദേശം ഏതായാലും ഒരു മാസമാകും. അപ്പോൾ ചെടി ഈ മണ്ണിൽ പിടിച്ചിട്ടുണ്ടാവും. ചെടിയെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ മണ്ണിലെ വളം കൂടെ വലിച്ചത് പെട്ടെന്ന് തന്നെ ഒരുപാട് ബ്രാഞ്ച് ഇതിൽ വന്നോളും. നല്ല നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയായിട്ടിത് മാറും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ ഈ പോട്ട് സെറ്റ് ചെയ്യേണ്ടത്. ഇത് കണ്ടോ, ഇത് ഞാൻ ഈ അടുത്ത ദിവസം തന്നെ സെറ്റ് ചെയ്താ. ഇപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടൊരു പത്തിരുപത് ദിവസമായിട്ടേ ഉള്ളൂ. നന്നായിട്ട് ഇതിലേക്ക് പിടിച്ചു. ഇതുപോലെ പൂവുണ്ടായിരുന്നപ്പോൾ തന്നെ ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചതുപോലെ ഒരു ചെടിയാണിത്. അന്നേരം സെറ്റ് ചെയ്തതാണ്, പൂക്കളൊന്നും പൊഴിഞ്ഞില്ല. ഇപ്പോൾ ആ പൂക്കളൊക്കെ നന്നായിട്ട് ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നു. കണ്ടോ, ഇത് ബ്രിസായുടെ കരേല എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കൾ ഉണ്ടായി വരുന്ന സമയത്ത് നല്ല റെഡായിരിക്കും. അത് കഴിഞ്ഞിട്ടത് വിരിഞ്ഞ് വിടർന്ന് വരുന്ന സമയത്ത് ഈ കളറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ബ്രിസായുടെ ഫാമിലി തന്നെ പെട്ട ചെടിയാണിത്. ഇത് കണ്ടോ, ഇതും ആ വെറൈറ്റി തന്നെയാണ്. ഇത് നമുക്കിങ്ങനെ ഹാങ്ങിങ് പോട്ടായിട്ട് വളർത്താനായിട്ട് വളരെ നല്ലതാണ്. ഹാങ്ങിങ് പോട്ടിൽ ഇത് ഹാങ് ചെയ്ത് വന്നോളും. കഴിഞ്ഞ വർഷം ഞാനിത് കുറേ ചെടി നട്ടിരുന്നു. അതെല്ലാം പെട്ടെന്ന് തന്നെ സെയിലായിപ്പോയി. ഇപ്പോൾ ആ ചെടികൾ അതിൻ്റെ മദർ പ്ലാന്റ് ഒന്നും മദർ പ്ലാന്റ് മാത്രം നിൽപ്പുണ്ട്, പക്ഷേ അതിൻ്റെ ഹാങ്ങിങ് പോട്ടുകളൊന്നും ഇപ്പോൾ ഇല്ല. അതുപോലെ കഴിഞ്ഞ വർഷം ഇത് വളരെ ഡിമാൻഡുള്ളൊരു ചെടിയായിരുന്നു. ഇത് കണ്ടോ, ഇതും ഇനിയിപ്പോൾ ഹാങ്ങിങ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് സാധാരണ പണ്ടത്തെ ഒരു വെറൈറ്റിയാണ് പീച്ച് കളറ്. ഇത് പണ്ടത്തെ വെറൈറ്റിയാന്ന് പറഞ്ഞാലും വളരെ നല്ലതാണ്. ഇത് ഭംഗിയാണ് ഇത് കാണാൻ. ഇതിൻ്റെ ഹാങ്ങിങ് പോട്ടും നമുക്കുണ്ടാക്കാൻ പറ്റും. ബ്രാഞ്ചുകൾ നല്ല ഹാങ് ചെയ്ത് വരുന്ന ടൈപ്പാണ്. ഇത് കണ്ടോ, ഈ ചെടിയും അതുപോലാണ്. ഇതും പഴയൊരു ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ തണ്ടുകൾക്കും നല്ല വഴക്കമുള്ളതാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് പിടിച്ചു കെട്ടി ചങ്ങലയോട് ചേർത്ത് പിടിച്ചു കെട്ടി ഷേപ്പാക്കാം. പിന്നീട് ആ ഷേപ്പ് മാറില്ല, അത് അതുപോലെ തന്നെ വളർന്നോളും.
അങ്ങനെ അത്തരം വെറൈറ്റികൾ നോക്കിയെടുത്ത് വേണം നമ്മൾ ഹാങ്ങിങ് പോട്ടുകൾ ഉണ്ടാക്കാനായിട്ട്. ഇത് ട്രൈ കളറിൻ്റെ ഈ അടുത്ത നാളിൽ തന്നെ കഴിഞ്ഞ വർഷം അവസാന ഭാഗത്ത് നട്ട് ഇപ്പോൾ ഇത് ഇപ്പോൾ പൂത്തതേ ഉള്ളൂ. ആദ്യത്തെ പൂവാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.